പുതുക്കാട് പഞ്ചായത്തിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ ടൂറിസ്റ്റ് കേന്ദ്രം ചെങ്ങാലൂർ മുപ്ലിയം റോഡിലെ മറവാഞ്ചേരി ഈഡൻ ഗാർഡനിൽ പ്രവർത്തനം ആരംഭിച്ചു.
കുറുമാലിപ്പുഴയിലെ boating, mini park, cafeteria, fishing, open stage for events എന്നിവയ്ക്കായി ഫ്ളെമിംഗോ എന്റർടൈനേഴ്സ് എന്ന സ്ഥാപനമാണ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രകൃതി രമണീയമായ ഏദൻ തോട്ടത്തിൽ ആരംഭിച്ച പുതിയ സംരംഭം പുതുക്കാട് M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ സെബി കൊടിയൻ അധ്യക്ഷനായിരുന്നു. ബോട്ടിംഗ് സർവീസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പുതുക്കാട് പോലീസ് എസ് ഐ എൻ പ്രദീപ നിർവഹിച്ചു.
ഒരു മൂന്ന് കൊല്ലം മുമ്പ് ആരംഭിച്ച ഏദൻ തോട്ടം എന്ന ഒരു ഹോം സ്റ്റേ, അതിൽ കൂടുതൽ സൗകര്യങ്ങൾ ആക്കി ഫ്ലെമിംഗോ എന്റർടൈൻമെന്റ്സ് എന്ന പേരിൽ പുതുക്കാട് പഞ്ചായത്തിലെ ഒരു എക്കോ ഫ്രണ്ട്ലി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് മാറ്റുവാനുള്ള ഞങ്ങളുടെ ഡ്രീം ഇന്ന് ഫുൾഫിൽ ചെയ്തിരിക്കുകയാണ്.
നമുക്കറിയാം, നമ്മൾ ഇന്നിവിടെ ഈ സ്ഥാപനം, ഈ ബോട്ടിംഗ്, ഈ പെഡൽ ബോട്ടിങ്ങിന്റെ, അതുപോലെ കഫേ, അതുമാതിരി ഇവിടെ ചെറിയ ചെറിയ പാർട്ടികൾ അടക്കമുള്ള ഒട്ടേറെ ഇവിടെ വന്ന് താമസിക്കാനുള്ള സൗകര്യം, ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പല ഭാഗത്തുനിന്ന് വന്ന് താമസിക്കുന്നുണ്ട്. ഇന്ന് ഈ സ്ഥാപനം നമുക്കറിയാം, നമ്മളെല്ലാവരും വളരെയധികം ടെൻഷനൊക്കെയുള്ള ആളുകളാണ്. ആ സമയത്ത് നമുക്ക് എന്റർടൈൻമെന്റ് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഈ ബോട്ടിങ്ങിലോ അല്ലെങ്കിൽ നമുക്ക് സിനിമയ്ക്ക് പോവും, ആ ഒരു കുറച്ച് നേരം ആ മൈൻഡൊന്ന് മാറി പോകാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തന്നെയാണ് പോകുന്നത്, നമ്മൾ ആ ടെൻഷനൊക്കെ ഒന്ന് ഒഴിവാകാൻ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവിടെ ഇങ്ങനൊരു സംരംഭം നല്ല രീതിയിൽ ഇവിടെ ആരംഭിക്കാനായിട്ട് തോമസിന്റെ നേതൃത്വത്തിൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇന്ന് ഒരു സംരംഭം, ഒരു വേറിട്ടൊരു സംരംഭം ഔപചാരികമായി ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് ഒരു ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് വിവിധ തരത്തിലുള്ള പരിപാടികൾ അവതരിപ്പിക്കാനും മറ്റുമൊക്കെ സഹായകരമാകും എന്നാണ് ഞാൻ കരുതുന്നത്.
പുതുക്കാട് പഞ്ചായത്തിലെ തന്നെ ഇക്കോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഫ്ലെമിംഗോ എന്റർടൈനേഴ്സ് ഇന്നു മുതൽ boating, cafeteria, mini park, open stage എന്നീ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഇതൊക്കെ ആസ്വദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് പുതുക്കാടിന്റെ ടൂറിസം മേഖലയിൽ ഒരു വൻ ഒരു പൊൻതൂവലാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പുതുക്കാട് മണ്ഡലം പരിധിയിലും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം പഞ്ചായത്തിലും ഈ ഒരു പദ്ധതി ആരംഭിച്ച പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും, നമുക്കറിയാം, നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരു സ്ഥലം എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. എപ്പോഴും ടെൻഷനും മറ്റുള്ള ജോലി സംബന്ധമായും നമുക്കറിയാം, ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുക അല്ലെങ്കിൽ വിജയമായി കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള പ്രതിസന്ധി. അതിന് നമ്മുടെ സർക്കാർ സർക്കാർ തന്നെ ഏറ്റവും ആദ്യം മുൻഗണന കൊടുത്തിരിക്കുന്നത് നമ്മുടെ കേരളത്തെ വലിയൊരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ്.
അപ്പോൾ നല്ല രീതിയിൽ ഏറ്റവും മനോഹരമായിട്ട് നമുക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധിക്കണം, നമ്മളൊക്കെ സഹായിക്കണം, സഹകരിക്കണം. ഈ സംരംഭം ഏറ്റവും ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പോലെ തന്നെ മനോഹരമായ ഈ ഗ്രാമ ഭംഗി തന്നെ പറയാലോ, എത്ര മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും പുതുക്കാട് പഞ്ചായത്തില് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സംരംഭം തുടങ്ങാൻ എന്തായാലും തോമസ് സാറിനും കുടുംബത്തിനും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഫ്ലെമിംഗോ എന്ന പേരിൽ ഇത് തൊമ്മൻ കുറേ നാൾ മുന്നേ തുടങ്ങിയതാണ്. അപ്പോൾ ഇതിന്റെ ഓരോ ഘട്ടങ്ങളിലും എന്നോട് ചർച്ച ചെയ്യാറുണ്ട് ഇതിന്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലൊക്കെ പോയിട്ടാണ് പെഡൽ ബോട്ട് എടുക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലും ഒരു മിനി ഊട്ടി ആക്കി മാറ്റാനുള്ള സംവിധാനമാണ് ഇവിടെ തോമസ് ഒരുക്കുന്നത്.
ടൂർ പോണു. എല്ലാ വീക്കെൻഡിലും ടൂർ പോണ ഫാമിലീസിനെ എനിക്കറിയാം. പൈസയുടെ ഒരു കാര്യമുണ്ട്, എന്നിരുന്നാലും ഉള്ളതുപോലെ ഒരു കടൽ കാണാനോ നമ്മുടെ അടുത്തുള്ള ഒരു സ്ഥലങ്ങളിൽ പോകാനോ ഒരു പുറത്തുനിന്നൊരു ഭക്ഷണം കഴിക്കാനോ അതിനൊക്കെ ജനങ്ങൾ തയ്യാറാവണം ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം നമ്മുടെ തൊട്ടടുത്ത് ഒരു ഗ്രാമപ്രദേശത്തിന്റെ ഭംഗിയിൽ ഇങ്ങനെ ഒരു കാര്യം അവിടെ തുടങ്ങി.
ഈ സംരംഭത്തിന് വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ വ്യക്തിപരമായ ഭാഗത്തുനിന്നും എല്ലാ ആശംസകളും അതുപോലെ തന്നെ ഭാവിയിലെ എല്ലാ സപ്പോർട്ടുകളും ഉണ്ടായിരിക്കുമെന്നും കൂടെ പറഞ്ഞുകൊണ്ട്.
പുതുക്കാട് മണ്ഡലത്തിൽ ഒരു മിനി ചിമ്മിനി എന്നുള്ള നിലയിൽ ഏദൻ തോട്ടം വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി കൈകാര്യം ചെയ്യുന്നൊരു മേഖല ആണ്. പുതുക്കാട് മണ്ഡലത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാവുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
തീർച്ചയായും ഗ്രാമ മേഖലയിൽ ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഒരുമിച്ച് അടുത്തു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കി. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
തോമസ് ചേട്ടൻ്റെ ഈ ഒരു പുതിയ ആ, സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
തികച്ചും ഗ്രാമാന്തരീക്ഷത്തിലൊരു തിക്കും തിരക്കുകളൊക്കെ ഒഴിവായി വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് ഏദൻ ഗാർഡൻ്റെ ഫ്ലമിംഗോ എന്ന ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്.
അതേപോലെ നമ്മുടെ അടുത്തുള്ള പഞ്ചായത്തുകളുടെയും ഇൻഡോർ ഗെയിമുകളെല്ലാം ഇപ്പോൾ യൂണിറ്റി ക്ലബ്ബിൽ വെച്ച് നടത്തുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു അഭിമാനകരമായ ഒരു കാര്യമാണ്.
ഫ്ലെമിംഗോ എന്റർടൈനേഴ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു തന്ന ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ Puthukkad M L A Shri K K Ramachandran സാറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം അർപ്പിക്കുന്നു. അതുപോലെ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
ഫ്ലെമിംഗോ എന്റർടൈനേഴ്സ് സിഇഒ തോമസ് സേവ്യർ, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് അൽജോ പി ആന്റണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ, പഞ്ചായത്ത് അംഗങ്ങളായ ഹിമദാസൻ, അനൂപ് മാത്യു, ഷാജു കാളിയങ്കര, വിനോദസഞ്ചാര വകുപ്പ് ജില്ലാ deputy director R C Prembas, Puthukkad അഗ്നിരക്ഷാ നിലയം assistant station officer Joji Varghese, C P M local secretary P C Subran, B J P Karshaka Morcha ജില്ലാ president V V Rajesh, J C I Thrissur green city president Jindo Joseph, Puthukkad unity club president Laju Xavier, Saritha Thomas എന്നിവർ പ്രസംഗിച്ചു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് പ്രവർത്തന സമയം. ആദ്യഘട്ടത്തിൽ മൂന്ന് ബോട്ടുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കുടുംബങ്ങൾക്ക് ശാന്തമായും സുരക്ഷിതമായും ഉല്ലസിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ റൈഡുകളും സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്.
പുതുക്കാട് മേഖലയിലെ ഏറ്റവും പുതിയ eco friendly family entertainment tourist destination centre Flamingo Entertainers, Eden Garden, Chengaloor Mupliyam road, Maravancheri, Puthukkad. Phone number എട്ട് എട്ട് ഒൻപത് ഒന്ന് രണ്ട് പൂജ്യം എട്ട് ആറ് ഏഴ് എട്ട്.